Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണാനിടയായാൽ അമ്പരപ്പിക്കുന്ന ചില രഹസ്യമായ കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുവാൻ പോകുന്നു. ഏകാന്ത ജീവിതം ഈ വ്യക്തിക്ക് മതിയായിരിക്കുന്നു. ഇതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. കുറച്ച് കാർഡ്സാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും നമ്മൾ എടുക്കുന്നതായിരിക്കും. റീസണേറ്റ് ആവുന്നവർ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഓക്കെ, റീസണേറ്റ് ആവുന്നവരും എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒക്കെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സോ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കണക്ഷനിൽ എന്താണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ. ഓക്കെ, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. And this one will be the first card. And we got the energy is four of air ആണ്. ഓക്കെ, ഫോർ ഓഫ് എയർ ആണ്. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് ഈ പേഴ്സൺ ഒരു ബ്രേക്ക് എടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ബ്രേക്ക് എടുത്ത് വെക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇടവേള, ഒരു ഇന്റർവെല്ലാണ് നമുക്ക് ഇതുകൊണ്ട് പറയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു ഒരു ഇന്റർവെൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പേഴ്സണ് കുറച്ചും കൂടി ഒരു ബിസി എനർജി ആയിട്ട് കാണിക്കുന്നു. അതായത് തിരക്കുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. അത് മറ്റ് പല കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ, കല്യാണമോ അല്ലെങ്കിൽ ഫങ്ഷൻസോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഇൻസിഡൻസ്, എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു തിരക്കിലും കൂടിയായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. വളരെ ബിസി ആയിട്ടുള്ള എനർജി, വളരെ തിരക്കേറിയ ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങ നിങ്ങളോട് പല കാര്യങ്ങളും പറയണം, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലൊക്കെ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുമായിട്ട് മര്യാദക്കൊന്ന് സംസാരിക്കാനോ കണക്ട് ചെയ്യാനോ ഈ പേഴ്സൺ സമയം കണ്ടെത്തുന്നില്ല. അത് സമയം കണ്ടെത്തുന്നില്ല എന്ന് പറഞ്ഞാൽ തെറ്റായി പോവും. സമയം കണ്ടെത്തുന്നില്ല എന്നല്ല, നിങ്ങളായിട്ട് മര്യാദക്ക് കണക്ട് ചെയ്യാനായിട്ട് ഈ പേഴ്സണ് സമയം കിട്ടുന്നില്ല. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആദ്യമേ തന്നെ വളരെയധികം ബിസി ആയിട്ടുള്ള, തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഇവിടെ ഒരു ബ്രേക്ക് വേണം, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഇട്ടേക്കാം, അല്ലെങ്കിൽ ഒരു ഇന്റർവെൽ ചെയ്തേക്കാം എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തി നിങ്ങളെ കാണുന്നത് ഏത് രീതിയിലാണ് എന്നുള്ളതാണ് നമ്മൾ രണ്ടാമത് നോക്കിയിട്ടുള്ളത്. അതായത് ഈ വ്യക്തി നിങ്ങളെ കാണുന്നത് ഏത് രീതിയിലാണ് നമുക്ക് നോക്കാം. And we got the six of earth ആണ്. And six of earth we can say that ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത് തീർച്ചയായിട്ടും ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ട്രഷർ ആയിട്ടുള്ള ഒരു ഒരു വളരെയധികം സ്പിരിച്വൽ ഗിഫ്റ്റ് ആയിട്ടാണ് ഈ ഈ ഒരു എന്താ പറയാ ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. ഓക്കെ, അതായത് തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റ്, ഒരു ഒരു വലിയൊരു സമ്മാനമായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. അത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതും. ഓക്കെ, അപ്പോൾ എപ്പോ വന്നാലും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് എപ്പോ വന്നാലും നിങ്ങൾ സ്വീകരിക്കും എന്നുള്ള അമിതമായിട്ടുള്ള ഓവർ കോൺഫിഡൻസ് ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചില സമയത്ത് നിങ്ങളോട് ഒരു വാക്ക് പോലും പറയാതെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് യാതൊരു തരത്തിലുള്ള ക്ലാരിറ്റിയും തരാതെ ഈ പേഴ്സൺ ചില സമയങ്ങളിൽ ദൂരേക്ക് പോകുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് എപ്പോ വേണമെങ്കിലും വരാം. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കും. അതായത് ഒരു പ്രശ്നവും ഇല്ലാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഉള്ള വഴക്കാണെങ്കിൽ പോലും അധികം നാള് മുന്നോട്ട് പോകില്ല, വളരെ പെട്ടെന്ന് തന്നെ അത് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സണ് ഉള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് എപ്പോഴും വന്ന് പാർക്കാൻ പറ്റിയ ഉറപ്പുള്ള ഒരു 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 കാര്യമാണ്, ഒരു ഉറപ്പുള്ള ഒരു ഒരു ഒളിത്താവളമാണ്, അല്ലെങ്കിൽ ഉറപ്പുള്ള ഒരു വീടാണ് നിങ്ങളെന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളെ ഈ പേഴ്സൺ നോക്കി കാണുന്നത് തീർച്ചയായിട്ടും വളരെയധികം ഒരു നിധിയാണ്. ആക്ച്വലി ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ആളുകളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരാളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും വരുമല്ലോ, നല്ലതും വരും ചീത്തയും വരും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത് അതിലെല്ലാത്തിലും കമ്പയർ ചെയ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി, നിങ്ങൾ നിങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം അതിമനോഹരമായിട്ടുള്ള വ്യക്തിത്വമുള്ള ആൾക്കാരായിട്ട് അല്ലെങ്കിൽ നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള പോസിറ്റിവിറ്റി ഉള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നതും വളരെയധികം സർപ്രൈസ്ഡ് ആണ്, വളരെയധികം ബ്ലെസ്ഡ് ആണ്, അനുഗ്രഹിക്ക അനുഗ്രഹമാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾ തമ്മിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു കോണ്ടാക്ട് എങ്ങാനും ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ പേഴ്സന്റെ പ്രതികരണം? ഓക്കെ, അത് ഈ പേഴ്സണായിട്ട് നിങ്ങൾ കുറേ നാളായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു ഒരു കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ പേഴ്സന്റെ ഭാഗത്തുള്ള പ്രതികരണം?
Yes, we can say that why ആണ്, എന്തുകൊണ്ട്. അതായത് ഒരുപാട് ചോദ്യങ്ങൾ, അതായത് ഈ വ്യക്തിക്ക് അറിയാം ഈ ഈ പേഴ്സൺ എന്ത് എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരം എന്താണ് എന്നുള്ളത് ഈ പേഴ്സണ് നല്ലോണം അറിയാം. ഓക്കെ, ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. എന്തൊക്കെ എന്ത് കാര്യമാണെങ്കിലും ഈ പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ പോലും അതിന്റെ കൃത്യമായ ഉത്തരം നിങ്ങളിൽ നിന്നും എന്താണ് എന്നുള്ളത് ഈ പേഴ്സൺ അറിയാം. പക്ഷെ എന്നാലും ഈ പേഴ്സണ് നിങ്ങളോട് വളരെയധികം ഒരു ഫൈറ്റിംഗ് ടെൻഡൻസി ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് തല്ലുപിടിക്കാനുള്ള ഒരു പ്രത്യേക തരം ആസ്വാദകരമായിട്ടുള്ള ഒരു വികാരം. ഓക്കെ, അതായത് ഫൈറ്റ് ചെയ്യാനും മേ ബി ഈ പേഴ്സൺ ഒരു കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാരായി ആളായിരിക്കാം, പൊസസീവ് ആയിട്ടുള്ള ആളായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങളെ ഒന്ന് അസ്വസ്ഥതപ്പെടുത്തി അങ്ങനെ പോകാനാണ് ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളോ നിങ്ങൾ എങ്ങനെയാ നിൽക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ അടുത്ത് അനാവശ്യമായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾ അതിനോട് എതിർത്ത് നിൽക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങളത് കൂളായിട്ട് വിട്ടുകളയണം. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ ഇരിക്കുകയുള്ളൂ. കാരണം ഈ പേഴ്സണ് അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ തെറ്റ് ഈ പേഴ്സന്റെ ഭാഗത്തായിരിക്കും, പക്ഷെ നിങ്ങളുടെ ഭാഗത്താണ് മുഴുവനും തെറ്റ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ തലയിലേക്ക് ചാർത്തുകയും then നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരം മുട്ടിപ്പിക്കുന്ന, അതായത് വാദി പ്രതിയാകുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു മനോഭാവം ഈ പേഴ്സൺ ഉണ്ട്. പക്ഷെ അതൊരു ചൈൽഡിഷ് അല്ലെങ്കിൽ ഒരു ഇമ്മെച്യൂരിറ്റി ബിഹേവിയർ ആണ്, പക്വതയില്ലാത്തൊരു സ്വഭാവമാണത്. ചിലപ്പോൾ കുഞ്ഞുനാളിൽ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടാകാം. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്കിടയിൽ ഇനി ഒരു കോണ്ടാക്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ വളരെ സ്മൂത്ത് ആയിട്ട് ഹാൻഡിൽ ചെയ്താൽ മതി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഈ പേഴ്സൺ ആ ഒരു ഫൈറ്റിംഗ് എനർജിയിലേക്ക് നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ പോലും നിങ്ങൾ അത്രയും അങ്ങോട്ട് കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അങ്ങനെയാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. പിന്നെ ഈ പേഴ്സണായിട്ട് നിങ്ങൾക്ക് ഒന്നിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു പുതിയൊരു തുടക്കം ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് നോക്കിയിട്ടുണ്ട്. ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു അവസരം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഇവിടെ ചെറിയ തോതിലുള്ള ഇരുട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇരുട്ടത്താണല്ലോ നമ്മുടെ മൂൺ ഉണ്ടാ മൂൺ ഉണ്ടാവുന്നത്. And also it's a new മൂണാണ്. അപ്പൊ ആ ന്യൂ മൂണിന്റെ എനർജി എന്ന് പറയുന്നത് കുറച്ച് ലോ വൈബ്രേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതൊരു ഹൈ വൈബ്രേഷൻസിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള അവസരങ്ങൾ എന്ന് പറയുന്നത് വളരെ മിതമായിട്ടുള്ള രീതിയിലേ ഉണ്ടാവുകയുള്ളൂ. അതായത് എപ്പോഴും എപ്പോഴും നിങ്ങൾക്കിടയിൽ അവസരങ്ങൾ ഉണ്ടാകണം എന്നില്ല. ഓക്കെ, അതായത് ഇപ്പോ ഇന്ന് നിങ്ങൾ പെട്ടെന്ന് ഒരു നോ കോണ്ടാക്റ്റ് ആയി, പെട്ടെന്ന് തന്നെ ആ ഒരു നോ കോണ്ടാക്ട് മാറുന്ന ഒരു ലക്ഷണം കാണിക്കുന്നില്ല. അത് മേ ബി മാസങ്ങളോളം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വളരെയധികം പതുക്കെ പതുക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇപ്പൊ ചില ആൾക്കാരുണ്ട്, ഒരാഴ്ച നോ കോണ്ടാക്ട് ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ കൂട്ടുകൂടും. ഇന്ന് ഇന്ന് വഴക്കിട്ട് കഴിഞ്ഞാൽ നാളെ തന്നെ കൂട്ടുകൂടുന്നവരുണ്ട്. ചിലവര് വൈകുന്നേരം വരെ ആ ആ വഴക്ക് വെക്കുകയുള്ളൂ, വൈകുന്നേരത്തിന്റെ മുകളിലേക്ക് പോകില്ല. പക്ഷെ ചില ആൾക്കാരുണ്ട് ഇതുപോലെ ലോ വൈബ്രേഷൻ എനർജിയാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ പറ്റുന്നതും. അതായത് എന്തെങ്കിലും ഒരു വാക്ക് തർക്കം അല്ലെങ്കിൽ ഒരു ഒരു തല്ലുപിടുത്തം അങ്ങനത്തെ ഒരു നോ കോണ്ടാക്ട് ഒക്കെ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതങ്ങോട്ട് സോൾവ് ആകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് കഴിവതും നിങ്ങൾക്കിടയിൽ ആ ഒരു വിള്ളലുകൾ സംഭവിക്കാതെ നോക്കേണ്ടത് അത് കുറച്ചും കൂടി സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള നിങ്ങൾ തന്നെയായിരിക്കും അത് മാനേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മാനേജ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അതാണ് അവിടെ ഒരു സിറ്റുവേഷൻ. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ആ ഒരു ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു രഹസ്യം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആക്സിലറേറ്റഡ് മോഷൻ ആണ്. നിങ്ങൾ അറിയാതെ എന്തൊക്കെയോ തീരുമാനങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വലിയൊരു യാത്രയെ സൂചിപ്പിക്കുന്നുണ്ട്, ഒരു ട്രാവലിംഗ് ആണ്. അപ്പോൾ ഒരു ട്രാവലിംഗ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വലിയൊരു ട്രാവലിംഗ് ട്രാവലിംഗ് എന്ന് പറയുമ്പോൾ വലിയൊരു യാത്രയാണ്. ആ ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മേ ബി ഈ പേഴ്സന്റെ ആഗ്രഹങ്ങൾ വളരെയധികം ഉയർന്ന തലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മേ ബി അത് ഒരു ബിസിനസ് ഓൺട്രപ്രണർ ആകണമെന്നോ, അല്ലെങ്കിൽ സംതിങ് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ജോലി അത് നേടിയെടുക്കണമെന്നോ, അല്ലെങ്കിൽ അബ്രോഡ് പോകണമെന്നോ, അവിടെ സെറ്റിൽഡ് ആകണമെന്നോ, അല്ലെങ്കിൽ പുതിയ വീട്, കാർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. കുറച്ചധികം ഉയർന്ന ചിന്താഗതിയുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. ഉയർന്ന ചിന്താഗതി എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോയാൽ മതി, അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയേ അല്ല ഈ വ്യക്തിക്കുള്ളത്. കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഉയർന്ന ചിന്താഗതിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അതിൻ്റെതായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ പല കാര്യങ്ങളും ഒരുപക്ഷെ നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കണമെന്നില്ല, നിങ്ങളോട് തുറന്ന് പറയണമെന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ പുതുതായിട്ട് അത് it is very ഒരു എന്താ പറയാ അത്രയും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മേ ബി അബ്രോഡ് പോകുന്നതാകാം, അത് ചിലപ്പോൾ അതൊരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമായിരിക്കാം. പക്ഷെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രയും അധികം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ വ്യക്തിയുടെ ലൈഫിൽ നടക്ക നടക്കാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണിക്കുന്നു. അപ്പൊ മേ ബി അങ്ങനത്തെ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന മറ്റുള്ള മറ്റുള്ള ആളുകളിൽ നിന്നോ നിങ്ങൾക്ക് ഈ ഒരു ഇൻഫോർമേഷൻ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഈ പേഴ്സൺ ഒരു പരിധി വരെ രഹസ്യമാക്കി വെക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് എപ്പോഴും ചിന്തിച്ച് ചിന്തിക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ സ്പിരിച്വൽ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഇത്തരം വീഡിയോസ്, സ്പിരിച്വൽ പരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾ നിരന്തരമായിട്ട് കണ്ട് നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ സ്ട്രോങ് ആവുന്നത് കൊണ്ടാകാം, മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ടാകാം. അത് ഓരോ വ്യക്തികളെ അവരവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മനസ്സിലായോ? അവരവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിവിടെ നെക്സ്റ്റ് കാണാനായിട്ട് നമ്മൾ നോക്കുന്നത് angel guidance ആണ്. ഏഞ്ചൽസിന് ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് പറയാനായിട്ട് നോക്കുന്നത്? കോമ്പറ്റീഷൻ ആണ്, someone courage and self confidence ആണ്, ആൻഡ് ഓൾസോ ടൈഗർ പവർ ആണ്. അപ്പൊ തീർച്ചയായിട്ടും പൗർണമിയാണ്, ഫുൾ മൂൺ ആണ്, ഫുൾ ഓൺ ഫുൾ പവർ ആയിട്ട് നിങ്ങളോട് നിൽക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ പല കാര്യങ്ങളും പിന്നിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ആകട്ടെ, അല്ലെങ്കിൽ പിന്നീടാകട്ടെ, പിന്നെ ആകാം, അല്ലെങ്കിൽ ഇപ്പൊ എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പല കാര്യങ്ങളും, അത് വിദ്യാഭ്യാസം ആയിക്കോട്ടെ, ജോലി സംബന്ധമായിക്കോട്ടെ, പിന്നത്തേക്ക് വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നിലേക്ക് വെച്ച് പിന്മാറേണ്ട ആവശ്യമില്ല. ഒരു കോമ്പറ്റീഷൻ പവറിലേക്ക് എത്തിച്ചേരാനാണ് angel പറയുന്നത്. അതായത് കോമ്പറ്റീഷൻ പവർ എന്ന് പറയുമ്പോൾ ഒരു മത്സര ബുദ്ധി. ഓക്കെ, അപ്പോ ഇപ്പോ ഈ പേഴ്സന്റെ മുന്നിലാണെങ്കിലും നിങ്ങൾക്കൊരു വില വേണം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് മസ്റ്റായിട്ടും അതിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കണം. നിങ്ങളുടെ ബ്യൂട്ടി നോക്കണം, നിങ്ങളുടെ ആരോഗ്യം, അതുപോലെ ജോലി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ അതിനേലും ഉയർന്ന ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത്, അങ്ങനെ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ പോകാനാണ് നിങ്ങളുടെ ആ ഒരു ആ ഒരു will power അല്ലെങ്കിൽ ആ ഒരു റെപ്യൂട്ടേഷൻ, സൽപ്പേര്, അഭിമാനം, അത് ഉയർത്തിയെടുക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. കോമ്പറ്റീഷൻ പവറിലേക്ക് വരാനാണ്. ഓക്കെ, അത് വളരെ നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരു എനർജിയാണ്, അല്ലെങ്കിൽ വളരെ നല്ലൊരു മെസ്സേജ് ആണത്. അത് എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പേർക്ക് അങ്ങനത്തെ മെസ്സേജസ് ഒക്കെ കിട്ടുള്ളൂ. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കാണെങ്കിലും അത് നിങ്ങൾ നിങ്ങളിത് കേൾക്കാനായിട്ട് അർഹിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് അത്തരം ഒരു മെസ്സേജ് വന്നിട്ടുള്ളത്.
And also nature signs. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം വളരെയധികം സ്പിരിച്വലി അവേക്കണിങ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നു. ആത്മീയമായിട്ട് വളരെയധികം ഉയർന്ന രീതിയിലുള്ള വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഇവിടെ നേച്ചർ, അതായത് പ്രപഞ്ചം തന്നെ, യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള അടയാളങ്ങൾ കാണിച്ചു തരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്, യൂണിവേഴ്സ് തന്നെ പറയുന്നത്. മനസ്സിലായി? നമുക്കിവിടെ കിട്ടുന്ന എനർജി അതാണ്. മേ ബി നിങ്ങൾ violet butterfly, blue butterfly, white butterflies ഒക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കാണിക്കുന്നത്. വളരെ, അതായത് ഒരുപാട് സൈൻസ് ഒക്കെ, ഒരുപാട് അടയാളങ്ങൾ നിങ്ങൾ കാണും. അത് അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുകയും ചെയ്യും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയും, നിങ്ങളുടെ മനസ്സിലുള്ളത് പറയും, മനസ്സ് തന്നെ നിങ്ങളോട് പറയും അത് ഇന്നതാണ്, ഇന്ന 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 കാര്യമാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നതാണ് യൂണിവേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ വരും. അത് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനോടകം നിങ്ങൾ പല അടയാളങ്ങളും കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി കാണാത്തവരാണെങ്കിൽ കാണാൻ പോകുന്നു. തീർച്ചയായിട്ടും ഈ ഒരു നേച്ചർ സയൻസ് ഇത് വളരെ റെയർ ആയിട്ടുള്ളൊരു മെസ്സേജ് ആണ്. ഓക്കെ, നമ്മൾ വളരെ റെയർ ആയിട്ടുള്ള രണ്ട് മെസ്സേജസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് എന്താ പറയുക, ഇത് അർഹിക്കപ്പെട്ടവരിലേക്ക് എത്തട്ടെ, നിങ്ങൾക്കത് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റട്ടെ, നിങ്ങളുടെ ലൈഫിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നടക്കട്ടെ. നമുക്ക് കുറച്ച് ക്ലൂസിലേട്ടും കൂടി പോയിട്ട് നമുക്ക് ഇത് വൈൻഡ് അപ്പ് ചെയ്യാം. യെസ്, ട്രിപ്പിൾ സെവൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ടെൻ ഡേയ്സ്, പത്ത് ദിവസത്തിനുള്ളിൽ. Triple nine angel number. Okay, ഒരുപാട് ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാകണം. ഫാഷൻ ഡിസൈനിങ് ആ ഒരു പ്രൊഫഷൻ കിട്ടിയിട്ടുണ്ട്. എഴുപത്തിരണ്ട് മണിക്കൂർ. Okay, triple four, one week, angel number forty, then five month. Okay, അഞ്ച് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ അഞ്ച് മാസത്തെ പ്രണയമായിരിക്കാം. അനിഴം നാള്, സോഷ്യൽ മീഡിയ വഴി കണ്ടുമുട്ടിയ ആൾക്കാരാകാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ രണ്ടുപേര് സജീവമായിരിക്കാം. പൂരം നാള്, രേവതി നാള്, ഭരണി, ഉത്രം, അത്തം, മിലിട്രി, മിലിട്രി കിട്ടിയിട്ടുണ്ട്, മിലിട്രി ഫീൽഡിലായിരിക്കാം. Banking field, doctor, No job, may be തൊഴിലില്ലാത്ത അവസ്ഥയായിരിക്കാം. സ്ട്രേഞ്ചർ, മേ ബി ഇതൊരു പുതിയ പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾ ഒരുപക്ഷെ നേരിട്ട് പോലും കണ്ടിട്ടില്ലായിരിക്കാം. മേ ബി അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ ഓക്കെ, അതൊരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു വ്യക്തിയാണ്, അതായിരിക്കാം ആ ഒരു സ്ട്രേഞ്ചർ വന്നിട്ടുള്ളത്. കാരണം ആ പേഴ്സണെ പറ്റിയിട്ട് നിങ്ങൾക്ക് വലിയ വലിയ അറിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.